ഇന്ന് ദനഹാകാലത്തിൻ്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച. സുറിയാനി സഭ ഇന്ന് വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ ഓർമ്മ ദിനം കൊണ്ടാടുന്നു. നമ്മുടെ ജീവിത മേഖലയിലൊക്കെ നാം സ്വാംശീകരിക്കേണ്ട ഒരു സ്വഭാവമാണ് സ്നാപകൻ്റേത്. സ്വയം ചെറുതായിക്കൊണ്ട് അപരൻ വലുതാകുവാനുള്ള മനസ്സ് കാണിക്കൽ പലപ്പോഴും നമുക്ക് സാധ്യമാകുന്ന ഒന്നല്ലത് കേട്ടോ. പറയാനൊക്കെ എളുപ്പമാണ്, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഒരിക്കലും സാധ്യമാകാത്ത ഒന്നാണ് സ്വയം ചെറുതാകുക എന്ന്. എല്ലായ്പ്പോഴും എല്ലാവരും വലുതാകാനും ഒന്നാമനാകാനും കേമനാകാനൊക്കെ പരിശ്രമിക്കുമ്പോൾ വചനം ഓർമ്മിപ്പിക്കുന്നു, ചെറുതാകലിലൂടെ ഒത്തിരി വലുതാകുന്ന സ്വഭാവം സ്വീകരിക്കണമെന്ന്. സ്നാപക യോഹന്നാന് മിശിഹായായിട്ട് അവരോധിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. തൻ്റെ എല്ലാ സാധ്യതകളെയും ഉപേക്ഷിച്ചുകൊണ്ടാണ് കർത്തവ്യത്തിൽ മാത്രം മുഴുകി ജീവിക്കുവാൻ സ്നാപകന് ഭാഗ്യമുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് സ്നാപകൻ ഏറ്റവും സ്ത്രീകളിൽ ജനിക്കപ്പെട്ടവരിൽ ഏറ്റവും വിശുദ്ധനെന്ന്, ഏറ്റവും അനുഗ്രഹീതനെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുക. നമ്മുടെ ജീവിത മേഖലയിലൊക്കെ സ്നാപകൻ്റെ സ്വഭാവങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഉത്തരവാദിത്തങ്ങൾ മാത്രം ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. അവിടെ ഒറ്റപ്പെടുത്തലുകളുണ്ടാവാം, കുറ്റപ്പെടുത്തലുകളുണ്ടാവാം, ആരും കൂടെ ഉണ്ടാവണമെന്നൊന്നുമില്ല. അവിടെയും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിറവുണ്ടാകുമ്പോൾ നമ്മുടെ ചെയ്തികളും കർമ്മങ്ങളുമൊക്കെ ശുഭകരമായിട്ട് അവസാനിക്കും, നന്മയുടെ പാതയിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. ജീവൻ കളയേണ്ടി വന്നാൽ പോലും അവിടെയും ക്രിസ്തീയ മൂല്യങ്ങൾ വിട്ടുപോവാതെ, മനസ്സിലുള്ള ബോധ്യങ്ങളിൽ വിട്ടുപോവാതെ നന്മയ്ക്ക് വേണ്ടി മാത്രം നിലയുറപ്പിക്കുവാനും നേരിനു വേണ്ടി മാത്രം ശബ്ദമുയർത്തുവാനുമുള്ള ഒരു കൃപ നമുക്കുണ്ടാവട്ടെ. സ്നാപകൻ ഓർമ്മിപ്പിക്കുന്നു, ഉത്തരവാദിത്തങ്ങൾ മാത്രം നന്മയിൽ ചെയ്തുകൊണ്ട് ക്രിസ്തുവിന് പകരക്കാരായിട്ട് മാറുവാൻ, ക്രിസ്തുവിന് വഴികാട്ടിയായിട്ട് മാറും. നാം ആയിരിക്കുന്ന ആധുനിക യുഗത്തിൽ ഒരുപാട് കുറവുകളും പാളിച്ചകളുമൊക്കെ ഉണ്ടാകുമ്പം അവിടെയെല്ലാം ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുവാനുള്ള നന്മയാവട്ടെ നമ്മുടെ ജീവിതം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നാപക യോഹന്നാൻ്റെ എല്ലാ കൃപാവരങ്ങളും മാധ്യസ്ഥ നമുക്കുണ്ടായിരിക്കട്ടെ. ജീവിത വഴിത്താരയിലൊക്കെ വേറിട്ട ശബ്ദമായിട്ട് മാറുക. മരുഭൂമിയിലെ ശബ്ദം അനുഗ്രഹമായിട്ട് മാറി. ഒരുപാട് പേർ സങ്കടത്തിന് കാരണമായി കാണാം, വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയും ആ വേദനയ്ക്കപ്പുറത്തേക്കും ഒരു വലിയ രക്ഷയുമായിട്ടാണ് സ്നാപകൻ കടന്നു വന്നത്. നമ്മുടെ ജീവിത മേഖലയിലും രക്ഷ മാത്രമായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.